വാക്ക് കേട്ടിട്ട് ഒരു മാനിനെ വേട്ടയാടി പിടിക്കാൻ പോയ രാമന്റെ ഫോട്ടോ ഒട്ടിച്ചിട്ട് ഗോവധം നിരോധിക്കണമെന്ന്. ഇവനൊക്കെ മതവുമായിട്ട് ഒരു മുത്തഫരീതെങ്കിലും ഓതിയിട്ടുണ്ടോ? മതവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ അവന്മാർക്ക്? ഹിന്ദു എന്നിവരെ പറയുന്നത് പോലും അപകടമാണ്. അത് നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾക്ക് നാണക്കേടാ, നല്ലവരായവർക്കത് നാണക്കേടാ. അതുകൊണ്ട് നമ്മൾ അവരങ്ങനെ പറയല്ലേ. ഈ സംഘപരിവാർ ശക്തികൾ, ഇവർക്ക് എന്ത് വിവരമാണ്, എന്ത് ബോധമാണ്, മതവുമായി എന്ത് ബന്ധമാണ് അല്ലെ? ഗോവധത്തിന്റെ പേര് പറഞ്ഞ് നടന്ന ഇവര് പോർക്ക് ഫെസ്റ്റ് നടത്തിയല്ലോ. ഇവര് പോർക്ക് ഫെസ്റ്റ് നടത്തുക. എന്നിട്ടിങ്ങനെ പന്നിയിറച്ചി ഇങ്ങനെ അറുത്ത് വെച്ച് ഇങ്ങനെ ചാപ്സാക്കി ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഇങ്ങനെ പന്നിയിറച്ചിയുടെ ഫളായിൽ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രഭാഷണം നടക്കുക. പന്നിയിറച്ചിയുടെ മഹത്വം പറഞ്ഞിട്ട് പ്രഭാഷണം നടത്തുക. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് താഴെ ഇറങ്ങി ആളുടെ കയ്യിൽ പന്നിയിറച്ചി കൊണ്ട് കൊടുത്തപ്പോ പടച്ചോനെ എനിക്കിത് ഹറാമാ, തിന്നാൻ മനസ്സില്ല, അത് തിന്നാൻ മനസ്സില്ല. നമ്മളൊന്നറിയണം, ഗോവധത്തിനെതിരെ പ്രേരിപ്പിച്ചത് ശബ്ദമുയർത്തുന്നവർ ഇവിടെ പന്നി ഫെസ്റ്റ് നടത്തി, പോർക്ക് ഫെസ്റ്റ് നടത്തി, പന്നി അറുത്തിട്ട് അതിന്റെ മാംസം ചാപ്സാക്ക് വെച്ച് വിളമ്പിയപ്പോൾ അതേ ഹിന്ദു സമൂഹത്തിൽ പശുവിന് കൊടുക്കുന്നതിനേക്കാൾ സ്ഥാനം പന്നിക്ക് കൊടുക്കുന്നുണ്ട്. ക്ഷമിക്കണം, ഞാൻ കെട്ടിപ്പറയൊന്നുമല്ല, ഉണ്ടാക്കി പറയൊന്നുമല്ല. ദശാവതാരങ്ങൾ, പത്ത് ദശാവതാരങ്ങളുണ്ട്. ഈ ദശാവതാരങ്ങളെ പറ്റി പഠനം നടത്തിയാൽ അതിൽ ഒരു അവതാരത്തിന്റെ പേര് വരാഹമെന്നാണ്. അതേ ഹൈന്ദവ മഹർഷിമാർ പറയുന്നു, വരാഹം എന്ന് പറഞ്ഞ പന്നിയ. സ്വന്തം ദൈവത്തെ അറുത്ത് ഫെസ്റ്റ് നടത്തിയവന്മാരാവര്, ദൈവത്തെ അറുത്ത് ഫെസ്റ്റ് നടത്തിയവന്മാരാ ഇവര്. എന്നിട്ട് ഹിന്ദു മതത്തിന്റെ പേര് പറയാൻ അവകാശമുണ്ടോ? ഹിന്ദു മതത്തിന്റെ നമ്മളും ചിന്തിച്ചു നോക്കെ. ഇപ്പൊ ഗണേശോത്സവം ഇങ്ങനെ കെട്ടിപ്പോഷിച്ചുകൊണ്ട് നടന്നു ഇവര്. ഗണേശോത്സവം, ഗണപതിയുടെ വിഗ്രഹമൊക്കെ ഉണ്ടാക്കി അതിന്റെ പേരിൽ കലാപമൊക്കെ നടത്താൻ ശ്രമിച്ചു. അൽഹംദുലില്ലാ, പടച്ച തമ്പുരാന്റെ തൗഫീഖ് കൊണ്ട് ഇവർ ആൺകുട്ടികളുള്ളതുകൊണ്ട് അത് നടന്നില്ല നടന്നില്ല. അപ്പൊ നമ്മളറിയണം, ഗണേശോത്സവം ഇങ്ങനെ ഗണപതിയുടെ വിഗ്രഹമൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കുമ്പോ നമുക്കറിയോ, ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഗണപതിയുടെ വാഹനം എലിയാണ്. നാളിന്ന് വരെ ആർ എസ് എസ്കാരൻ ഇവിടെ എലിവധം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? എലിവില്ലിനെതിരെ ശബ്ദം ഉയർത്തിയിട്ടുണ്ടോ? എലിവിഷത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ? നമ്മൾ അറിയേണ്ടത് ഇവർക്ക് മതവുമായിട്ടൊരു ബന്ധവുമില്ല, ഇവർക്ക് മതവുമായിട്ടൊരു ബന്ധവുമില്ല. ഹിന്ദു എന്ന് പറയാൻ ഇവനൊക്കെ അവകാശമുണ്ടോ? എന്താ ഹിന്ദു എന്ന് പറഞ്ഞാൽ? അല്ലെ, മേഡം ശശികല പറയുന്നുണ്ടല്ലോ, ശശികല എന്ന് എന്നാ പറയേണ്ടത്? അതെന്താന്ന് വല്ലപ്പുഴക്കാരോട് വെച്ചറിയാൻ പറ്റും. മേഡം ശശികല പറയുന്നത് ഹിന്ദു എന്നുടന്നാ പിന്നെ തകിടം മറിയുന്ന ആരാ ഹിന്ദു? ഹിംസാം വിഷയതേ ഇത് ഹിന്ദു, ഹിംസാം വിഷയതേ ഇത് ഹിന്ദു. ഹിംസയെ വെറുക്കുന്നവനാണ് ഹിന്ദു, മറ്റുള്ളവരെ ആക്രമിക്കുന്നതിനെ എതിർക്കുന്നവനാണ് ഹിന്ദു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള സമസ്ത കോടി മനുഷ്യ മക്കൾക്കും സുഖമുണ്ടാകട്ടെ എന്ന് കരുതുന്നവനാണ് ഹിന്ദു.
അല്ലാതെ പള്ളി പൊളിക്കുന്നവനും കലാപം ഉണ്ടാക്കുന്നവനും ഒന്നുമല്ല ഹിന്ദു. അതുകൊണ്ട് ഇവരെ ഒന്നും ഒരിക്കലും നമ്മൾ ഹിന്ദു എന്ന് വിളിക്കരുത്. ഹിന്ദു എന്ന് വിളിച്ചാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾക്ക് അത് അപമാനമാ. നമ്മളോട് സഹകരിക്കുന്നവരല്ലേ അവര്, സഹവസിക്കുന്നവരല്ലേ അവര്, അവരെ നമ്മൾ അപമാനിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ രാമായണം മുന്നിൽ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. നമുക്കറിയോ, ലോകത്താകെ ഒരു അധ്യാത്മ രാമായണേ ഉള്ളോ? ആകെ ഒരു അധ്യാത്മ രാമായണേ ഉള്ളോ? കെ രാമാനുജൻ എന്ന പേരുള്ള പരിപൂർണമായും രാമന്റെ ജീവിതത്തെപ്പറ്റി പഠനം നടത്തിയ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മുന്നൂറ് രാമായണങ്ങൾ എന്ന പേര് പറഞ്ഞുകൊണ്ട്. മുന്നൂറ് രാമായണം. അദ്ദേഹം അത് തുടങ്ങുന്നത് തന്നെ രാമായണം എത്ര എണ്ണമുണ്ട്, മുന്നൂറാണോ മൂവായിരമാണോ എന്ന് പറഞ്ഞുകൊണ്ടാ. നമ്മളറിയണം, ശ്രീരാമദാസ ഗൗഡർ എന്ന പേരുള്ള പരിപൂർണനായ ഹിന്ദു ഹിന്ദുത്വ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ അദ്ദേഹം പത്തൊമ്പത് രാമായണത്തിന്റെ പേര് പറയുന്നു. സൂര്യരാമായണം, ചന്ദ്രരാമായണം, രാമായണ മഹാമാല, മഹാരാമായണം, സമൃദ്ധ രാമായണം എന്നിങ്ങനെ ഉൾപ്പെടെ പത്തൊമ്പതോളം രാമായണത്തിന്റെ പേര് പറഞ്ഞു. ഇതൊന്നും സംഖ്യകൾക്ക് വേണ്ട, ഇതൊന്നും അവർക്ക് വേണ്ട. അവരൊരു രാമായണത്തെ മാത്രം എടുക്കുക. എടുത്താൽ തന്നെയും, ആ രാമായണം എടുത്താൽ തന്നെയും വെല്ലുവിളിക്കുകയാ സംഘപരിവാർ ശക്തികളെ, ഈ ഒരു രാമായണം മുന്നിൽ വെച്ച് ഒരു തിരുത്തലും വരുത്താതെ, ഒരു മാറ്റവും വരുത്താതെ മുഹമ്മദ് സഹീറുദ്ദീൻ ബാബർ ബാബരി മസ്ജിദ് പണിഞ്ഞ സ്ഥലത്താണ് അതേ രാമൻ ജനിച്ചു വീണത് എന്ന് രാമായണം മുന്നിൽ വെച്ചുകൊണ്ട് സത്യസന്ധമായി തെളിയിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇല്ല സഹോദരങ്ങളെ, പറ്റില്ല. രാമായണം വെച്ചാൽ പോലും അത് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നല്ലവരായ ഹിന്ദുക്കളെ ഇവർ വഞ്ചിക്കുകയാണ്, ഇവർ ചതിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളായ നമ്മൾ ഉണരണം, നമ്മൾ ഓരോരുത്തരും ഉണരണം. മാറി മാറി വരുന്ന ഓരോ സർക്കാരുകളും നമ്മളെ ചതിക്കുകയാണ്. ഒരു ബാബരി മസ്ജിദിന്റെ കാര്യം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇവിടെ ബി ജെ പി, അമിത്ഷായുടെ ബി ജെ പി മാത്രമല്ല ഇവിടെ കുഴപ്പം. പിന്നെയോ പിന്നെയോ ഈ ബാബരി മസ്ജിദിന്റെ പേരിൽ ആളുന്നവരെ കോൺഗ്രസ് സർക്കാരിന് ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിശ്വാസി മുസ്ലിം സമുദായത്തോടൊപ്പമോ ഈ രാജ്യത്തെ നല്ലവരായ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളോടൊപ്പമോ നിൽക്കാൻ സാധിച്ചിട്ടുണ്ടോ? ചരിത്രം നാം ഒന്ന് പരിശോധിക്കുന്നു. ബാബരിയുടെ ചരിത്രം. അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ബാബരി മസ്ജിദിൽ ശ്രീരാമന്റെ വിഗ്രഹം കൊണ്ട് വെക്കുമ്പോൾ ഇവിടെ ഏകപക്ഷീയമായ ഭരണം നടത്തിയത് കോൺഗ്രസ് ഭരണമായിരുന്നു.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ബാബരി മസ്ജിദിൽ ശ്രീരാമ വിഗ്രഹം കൊണ്ടുവെക്കുമ്പോൾ ഇവിടെ ഏകപക്ഷീയമായി ഭരണം നടത്തിയത് കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. അതിനുശേഷം ആ ബാബരി മസ്ജിദ് തൊള്ളായിരത്തി എൺപത്തിയാറിൽ വർഗീയ പരിവാരങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ പ്രസ്താവന ഇറക്കുമ്പോഴും ഇവിടെ ഭരണം നടത്തിയത് കോൺഗ്രസ് സർക്കാരായിരുന്നു. അതിനുശേഷം എൺപത്തി ഒൻപതിൽ തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബാബരി മസ്ജിദിനുള്ളിൽ ശിലാന്യാസം നടത്താൻ അനുവാദം കൊടുത്തപ്പോഴും ഇവിടെ ഭരണം നടത്തിയത് കോൺഗ്രസ് സർക്കാരായിരുന്നു. ശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് ഈ രാജ്യത്തെ വർഗീയവാദികളായ സംഘപരിവാർ വാനര സേന കാടിളകി വന്നിട്ട് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കുമ്പോഴും ഇവിടെ ഭരണം നടത്തിയിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. അതിനുശേഷം അവിടെ താൽക്കാലിക ക്ഷേത്രം കെട്ടിയുണ്ടാക്കാൻ അനുവാദവും സമ്പാദ്യവും കൊടുത്തതും ഇവിടുത്തെ കോൺഗ്രസ് സർക്കാരായിരുന്നു. ആ കെട്ടിയുണ്ടാക്കിയ താൽക്കാലിക ക്ഷേത്രത്തിന് ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണം കൊടുത്തതും ഇവിടുത്തെ കോൺഗ്രസ് സർക്കാരായിരുന്നു. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല എന്റെ സഹോദരങ്ങളെ, ബാബരി മസ്ജിദ് പൊളിച്ചതിനോടനുബന്ധിച്ച് ബോംബെയുടെ തെരുവോരങ്ങളിൽ അതിക്രൂരമായ പീഡനങ്ങളും കൊലപാതകങ്ങളും വർഗീയ കലാപങ്ങളും നടന്നപ്പോൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ ജസ്റ്റിസ് ശ്രീകൃഷ്ണ കമ്മീഷനെ നിയോഗിച്ചതായ കോൺഗ്രസ് സർക്കാർ, ആ കോൺഗ്രസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെ ആ കലാപത്തിന്റെ ഒന്നാമത്തെ പ്രതി അതേ വർഗീയവാദിയായ ശിവസേന ഭീകരനായിരുന്ന ബാൽ താക്കറെ ലഅനത്തുല്ലാഹി അലൈഹിയാണ് എന്നുള്ളതായ പ്രസ്താവന വന്നപ്പോൾ അവനെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും തയ്യാറാകാതിരുന്നത് കോൺഗ്രസ് സർക്കാരായിരുന്നു. എന്ന് മാത്രമല്ല, അവൻ ചത്തൊടുങ്ങി കഴിഞ്ഞപ്പോൾ ആ ഭീകരവാദിയുടെ ശരീരത്തില് ഞാനും നിങ്ങളും ആദരിക്കുന്ന, ഞാനും നിങ്ങളും ബഹുമാനിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ ത്രിവർണ്ണ പതാക പുതപ്പിച്ച് അവന് വേണ്ടി വെടിയുതിർത്തുകൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചതും കോൺഗ്രസ് സർക്കാരാ. ഇതൊന്നും ബി ജെ പിക്കാരല്ല. പള്ളിക്കകത്ത് ആള് കയറിയപ്പോഴും തുറന്നു കൊടുത്തപ്പോഴും പൊളിച്ചപ്പോഴും ക്ഷേത്രം ഉണ്ടാക്കിയപ്പോഴും ബുള്ളറ്റ് പ്രൂഫ് സംവിധാനം കൊടുത്തപ്പോഴും എല്ലാം കോൺഗ്രസ് സർക്കാരായിരുന്നു. എല്ലാം കോൺഗ്രസ് സർക്കാരാ. ഇനിയും കാക്കാമാര് അവരുടെ നെഞ്ചത്ത് തന്നെ വോട്ട് കുത്താൻ വേണ്ടി ഓടുകയാണല്ലോ. തിരിച്ചറിവുണ്ടാകണ്ടേ? ഇനിയെങ്കിലും തിരിച്ചറിവുണ്ടാകണ്ടേ? നമുക്കറിയോ, ബാബരി മസ്ജിദ് പൊളിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ലിബർഹാൻ കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷനെ ബാബരി ആരാ പൊളിച്ചെന്ന് അന്വേഷണം നടത്താൻ ഏത് കുഞ്ഞിനോട് വെച്ചാലും പറയാ ആരാ പൊളിച്ചെന്ന്. ഇതൊക്കെ ഒരു പ്രഹസനമാണല്ലോ. അന്വേഷണം നടത്തുക. ഒന്നോ രണ്ടോ ദിവസം അന്വേഷിച്ച് കണ്ടുപിടിക്കാനേ ഉള്ളൂ. എത്ര നാളാ അന്വേഷിച്ച്? പതിനേഴ് വർഷം.
എഴുന്നൂറ് ലക്ഷം രൂപ ചെലവാക്കി. പതിനേഴ് വർഷം എഴുന്നൂറ് ലക്ഷം രൂപ ഈ രാജ്യത്തെ പാവപ്പെട്ടവരായ ന്യൂനപക്ഷ കീഴാള ജനവിഭാഗത്തിന്റെ ഉൾപ്പെടെയുള്ളതായ പാവപ്പെട്ട ജനങ്ങളുണ്ടല്ലോ, മണ്ണിലേക്ക് കയ്യും കുന്താലിയും എടുത്തുകൊണ്ട് കിളച്ചുകൊണ്ട് ചോര നീരാക്കിക്കൊണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതായ ഈ രാജ്യത്തെ നല്ലവരായ മുസ്ലിംമാരുടെയും ദലിതന്മാരുടെയും കീഴാള ജനവിഭാഗങ്ങളുടെയും വിയർപ്പിന്റെ അംശമുള്ള ഇന്ത്യ രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് എഴുന്നൂറ് ലക്ഷം രൂപ ചെലവാക്കിയിട്ട ലിബർഹാൻ കമ്മീഷൻ പതിനേഴ് വർഷം അന്വേഷണം നടത്തി. അവസാനം രണ്ടായിരത്തി ഒൻപത് ജൂൺ മാസത്തില് ബഹുമാന്യനായ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മുമ്പില് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേജുള്ള ഒരു സാധനം ഇങ്ങനെ കൊണ്ടുവച്ചു. ഇതെന്താന്ന് ചോദിക്കാനെങ്കിലും പുള്ളിക്കാരനൊന്ന് വാ തുറന്നിരുന്നെങ്കിൽ അല്ലേ? ഇങ്ങനെ കൊണ്ടുവച്ചു. അയാൾ അതുമായിട്ട് അയാൾ അലമാരി കൊണ്ടുപോയി പൂട്ടി വെച്ചു. നമുക്കറിയോ, ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. പിറ്റേ ദിവസം അത് പാർലമെന്റിൽ വന്നില്ല. ശരി, രണ്ടു ദിവസമാകട്ടെ എന്ന് കരുതി വന്നില്ല. ഒരാഴ്ച കഴിഞ്ഞും വന്നില്ല, രണ്ടാഴ്ച കഴിഞ്ഞും വന്നില്ല, ഒരു മാസം കഴിഞ്ഞും വന്നില്ല, രണ്ടു മാസം കഴിഞ്ഞും വന്നില്ല. അവസാനം അഞ്ചു മാസം കഴിഞ്ഞപ്പോ അലമാരി പൂട്ടിവെച്ച സാധനം എടുത്തോണ്ട് വന്നു. കാര്യം എന്താണെന്നറിയോ? ലിബർഹാൻ കമ്മീഷന്റെ റിപ്പോർട്ടൊക്കെ പുറത്തായി. ആരൊക്കെയാ കുറ്റവാളി എന്ന് മാധ്യമപ്രവർത്തകർ അറിഞ്ഞു, ലോകം അറിഞ്ഞു. ഇനി അത് അകത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പൊടിയും തട്ടി പുള്ളിക്കാരൻ എടുത്തോണ്ട് വന്നു. ആരാ? കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയാ. എന്നിട്ട് എന്നിട്ട് ആ ബാബരി മസ്ജിദ് പൊളിച്ചത് ഇന്ന ഇന്ന ആളുകളാണ് എന്ന് വ്യക്തമായി ആൽഫബറ്റിക് ഓർഡറിൽ ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ട് അതിൽ ഒരുത്തനെതിരെങ്കിലും നടപടിയെടുക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മളറിയണം. മാറി മാറി വരുന്നെന്ന് മാത്രമല്ല, ഇപ്പൊ ബാബരി മസ്ജിദിന്റെ പേര് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ ബീഫ് ഫെസ്റ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് വോട്ട് പിടിക്കാൻ വേണ്ടി മറ്റു ചില ആളുകളും വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പാരമ്പര്യം അറിയോ? ബാബരി മസ്ജിദിനുള്ളില് ശില കൊണ്ടുവച്ചപ്പോൾ അന്ന് അവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇന്നിപ്പോ ബഹുമാന്യനായ കാന്തപുരം ഉസ്താദിനെതിരെ മാതൃത്വത്തെ നശിപ്പിച്ചവരാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കലിതുള്ളുന്നതായ ഇന്നത്തെ അറിയപ്പെട്ട ഒരു നേതാവ് അന്ന് പറഞ്ഞെന്താണെന്നറിയോ? ബാബരി മസ്ജിദ് മുസ്ലിങ്ങൾ അങ്ങോട്ട് സംഘപരിവാറിന് വിട്ടുകൊടുത്ത് പ്രശ്നം തീർക്കണമെന്നാ. അതൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റൂല. അതൊക്കെ അറിയണമെങ്കിലേ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് പോകണം. സുബഹി വിളിക്കണമെങ്കിൽ ലോക്കൽ കമ്മിറ്റി തീരുമാനിക്കും. നമുക്കറിയോ? ഇവരെ നമ്മളെ പറയേണ്ടത് ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തെ ന്യൂനപക്ഷ ജനാധിപത്യ വിശ്വാസ സമൂഹം നേരിടുന്നതായ പ്രശ്നങ്ങളിൽ ഈ സമൂഹത്തോട് ഒപ്പം ചേർന്ന് നിൽക്കാൻ ഇവിടെ ആർക്കാണ് സാധിച്ചിട്ടുള്ളത്? അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ആർക്കാണ് സാധിച്ചിട്ടുള്ളത്? ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ആദർശത്തിന്റെ ഭാഗമായി നമ്മൾ സൂക്ഷിക്കുന്ന വിശുദ്ധ ഖുർആനുണ്ട്. ആ വിശുദ്ധ ഖുർആൻ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ച ഒരു പാഠമുണ്ടറിയോ? വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അയ്യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. അല്ലാഹുവിന്റെ നാമങ്ങൾ ഉച്ചരിക്കപ്പെടുന്ന വിശുദ്ധ ഭവനങ്ങളായ പള്ളികളെ തച്ച് തകർത്ത് തരിപ്പണമാക്കിയ കൗരവ കൗശല പടയേക്കാൾ ഏറ്റവും വലിയ അക്രമകാരികൾ ഈ ലോകത്താരാണുള്ളത് എന്ന് ചോദിക്കുന്ന വിശുദ്ധ ഖുർആൻ. അതിനുശേഷം ഖുർആൻ ഒരു മുന്നറിയിപ്പ് നൽകുകയാ. ബാബരി വിഷയത്തിന് ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിശ്വാസ സമൂഹത്തോടൊപ്പം നിൽക്കാൻ കഴിയാത്തതായ ഭരണാധികാരികളും രാഷ്ട്രീയ മേലാളന്മാരും അറിയുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. അവർക്ക് വേദനാജനകമായ ഒരു ശിക്ഷ പരലോകത്തിൽ വെച്ചിട്ടുണ്ട്. പരലോകത്ത് മാത്രമല്ലടോ, പരലോകത്ത് മാത്രമല്ലടോ, അള്ളാന്റെ പള്ളിയെ തൊട്ട് കളിക്കുന്നവന്മാരെ ഈ ലോകത്തും പടച്ച തമ്പുരാൻ നിന്ദരാക്കും നിസാരാക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ബാബരി മസ്ജിദിൽ അലംഭാവം കാണിച്ചവരാരും രക്ഷപ്പെട്ട ചരിത്രമല്ല നമുക്കറിയോ? നെഹ്റു കുടുംബത്തിൽ ഒരു നല്ല വിജയം കിട്ടിയത് ബഹുമാന്യനായ ജവഹർലാൽ നെഹ്റുവിന് മാത്രമാണ്. കാരണം പുള്ളിക്കാരൻ അതെടുത്തിട്ട് സരയൂ നദി കളയണമെന്നെങ്കിലും പറഞ്ഞു. ബാക്കിയുള്ളവരുടെയൊക്കെ ചരിത്രം നോക്കെ. സുവർണ ക്ഷേത്രത്തിൽ നിന്നും ഒരു ഭീകരനെ ഒഴിപ്പിച്ചെടുത്തതായ ഇന്ദിരാഗാന്ധി, ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് വേണമെങ്കിൽ അവരുടെ കാലഘട്ടത്തിൽ ബാബരി മസ്ജിദിൽ തീരുമാനമെടുക്കാൻ എടുത്തില്ല. എന്തുണ്ടായി? നടക്കാൻ പാടില്ലാത്തത് നടന്നില്ലേ? നടക്കാൻ പാടില്ലാത്തത് നടന്നില്ലേ? സ്വന്തം അംഗരക്ഷകരുടെ തന്നെ ബുള്ളറ്റ് തൊണ്ടയിലേക്ക് ഇറങ്ങി മരിക്കേണ്ടി വന്നില്ലേ? ചരിത്രം നോക്കണം. രാജീവ് ഗാന്ധി ഇവിടെ ഭരണം നടത്തിയില്ലേ? അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാമായിരുന്നില്ലേ? ചെയ്തോ? അവസാനം നടക്കാൻ പാടില്ലാത്തത് തന്നെ വീണ്ടും നടന്നില്ലേ? കഷണം കഷണമായി ചിന്നിച്ചു തരേണ്ടി വന്നില്ലേ? ശേഷം ബാബരി മസ്ജിദ് പൊളിക്കാൻ ഒത്താശ കൊടുത്തതായ പി വി നരസിംഹറാവു എന്നൊരാളുണ്ടായിരുന്നു. അയാൾ മരിച്ചതുപോലും ഇന്ത്യയിൽ ആരും അറിഞ്ഞിട്ടില്ല. നമുക്കറിയോ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അവസാനം മരണക്കെട്ടിലിന്റെ സമയത്ത് പോലും കേസിന്റെ പേരിൽ കോടതി വരാന്തകൾ കയറി ഇറങ്ങേണ്ടി വന്നു. അവസാനം ഈ രാജ്യത്തുള്ള ഒരു പ്രധാനമന്ത്രിക്കും വരാത്ത ഗതികേടാണ് പി വി നരസിംഹറാവുവിനുണ്ടായത്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരൊക്കെ അവരൊക്കെ ദിവംഗതരായി കഴിഞ്ഞാൽ അവരെയൊക്കെ രാജ്ഘട്ടിൽ കൊണ്ട് ഔദ്യോഗിക ബഹുമതികളോടുകൂടി ആദരിച്ച് അടക്കം ചെയ്യുമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നിട്ട് രാജ്ഘട്ടിൽ അടക്കാനുള്ള ബഹുമതി കിട്ടാതിരുന്ന ഒരേ ഒരാള് ആ ബഹുമാനനായ പി വി നരസിംഹറാവു മാത്രമാണ്. അയാൾക്ക് ആ ഭാഗ്യം കിട്ടിയില്ല, അല്ലെ? ഇന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല അവസാനം ബാബരിയുടെ സമയത്ത് വർഗീയതയുടെ വിഷവിത്തുകൾ പാതിയ ഉമാഭാരതി ജീവിച്ചിരിപ്പുണ്ടോ ആവോ? ആർക്കെങ്കിലും അറിയോ ഉമാഭാരതി ഇപ്പൊ എവിടെയാ? ഒരു കോമഡി താരമായിട്ടൊക്കെ ഇങ്ങനെ വാട്സാപ്പിലൊക്കെ കാണുന്നുണ്ട്. ഉമാഭാരതി എവിടെ ഇപ്പൊ മഷിയിട്ട് നോക്കണം.
ഉമാഭാരതി എവിടെ ഉണ്ടെന്നറിയാൻ മഷിയിട്ട് നോക്കണം, എവിടാന്നും അഡ്രസ്സേ ഇല്ല, ആളുടെ അഡ്രസ്സേ ഇല്ല. എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, നാം കരുതണ്ട, ബാൽ താക്കറെ എന്ന മനുഷ്യൻ ഈ രാജ്യത്തിന്റെ ഔദ്യോഗിക ബഹുമതിയോടുകൂടിയാണ് കടന്നുപോയതെന്ന് നമ്മൾ കരുതല്ലേ. അതൊക്കെ ഒരു കള്ള കളിയായിരുന്ന സഹോദരങ്ങള്. ബാൽ താക്കറെ എന്ന മനുഷ്യൻ ദിവസങ്ങളോളം മാസങ്ങളോളം വിഷാദ രോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് മാനസികമായ വിഭ്രാന്തിയോടുകൂടി കുളിക്കാൻ മനസ്സില്ലാതെ, കഴിക്കാൻ മനസ്സില്ലാതെ, കുടിക്കാൻ മനസ്സില്ലാതെ, അതേ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ പോലും അംഗരക്ഷകരുടെ സപ്പോർട്ട് കൂടി അല്ലാത്ത രീതിയിൽ അയാൾക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അങ്ങനെയുള്ള മോശമായ അന്ത്യത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാ ഇന്ത്യ രാജ്യത്തിന്റേതായ ത്രിവർണ്ണ പതാക പുതപ്പിച്ചത് എങ്കിൽ ഞാൻ പറയുന്നത് ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ, ദുനിയാവിൽ അവൻ അനുഭവിച്ചിട്ടല്ലാതെ നിന്ദനായിട്ടല്ലാതെ കടന്നു പോകില്ല എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനാണ് എങ്കിൽ ഈ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോട് ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിനും പോഷക പ്രസ്ഥാനങ്ങളോടും പറയാനുള്ളത്, ബാബരിയുടെ വിഷയത്തിൽ നീതി നടപ്പിലാക്കിക്കൊണ്ട് ബാബരി നിങ്ങൾ പുനർനിർമ്മിച്ച് നൽകിയില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് കാലഘട്ടം തെളിയിക്കുന്നതായിരിക്കും, കാലഘട്ടം തെളിയിക്കുന്നതായിരിക്കും. ബാബരിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് അതേ ബാബരിയുടെ പേരിൽ തന്നെ ബി ജെ പി സർക്കാർ തകർന്ന് തരിപ്പണമാകുന്ന കാലം ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നതാ. കാരണം ഇത് വിശുദ്ധ ഖുർആനാണ്, ഇത് വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് നിരാശയില്ല. ആര് ഭരിച്ചെന്ന് പറഞ്ഞാലും നമുക്കൊരു നിരാശയില്ല. നമ്മൾ വിശ്വസിക്കുന്നത് നാഥനായ തമ്പുരാനിലാണ്. നമ്മൾ വിശ്വസിക്കുന്നത് ഏകനായ പടച്ച തമ്പുരാനിലാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്. പടച്ച തമ്പുരാനിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. അതേ കണ്ട സഹോദരങ്ങളെ അറിയില്ലയോ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. അല്ലാഹുവിന്റെ വിശുദ്ധ പ്രഥമ ഭവനമായ കഅബാലയത്തെ തല്ലി തകർത്ത് തരിപ്പണമാക്കാൻ വന്ന അബ്രഹത്തിന്റെ ആനപ്പട അല്ലാഹു റബ്ബുൽ ഇസ്സത്തിൽ ഒരു പ്രശ്നമല്ലായിരുന്നു എങ്കിൽ അബ്രഹത്തിന്റെ ആനപ്പടയെ ചവച്ചു തുപ്പപ്പെട്ട കരിമ്പിൻ ചണ്ടി പോലാക്കിയ പടച്ച തമ്പുരാന് അമിത്ഷായുടെ കാവിപ്പട ഒരു പ്രശ്നമല്ല സഹോദരങ്ങളെ, ഒരിക്കലും പരാജയപ്പെട്ടെന്ന് കരുതണ്ട. പ്രിയപ്പെട്ട പ്രവാചകർ മക്കയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരുമ്പോഴും പ്രവാചകരെ വിഷമിക്കേണ്ട പ്രവാചകരെ, ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ, താങ്കൾ വ്യക്തമായ വിജയത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യാശയുടേതായ വചനങ്ങൾ പടച്ചവൻ ഇറക്കി കൊടുത്തുവെങ്കിൽ ആധുനിക ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹം അതേ പ്രത്യാശയോടുകൂടി താല്പര്യത്തോടുകൂടി കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് വിശുദ്ധ കഅബാലയം എന്ന പ്രഥമ ഭവനത്തിലേക്ക് പ്രിയപ്പെട്ട പ്രവാചകർ കടന്നു വന്ന് പടച്ചവന്റെ സഹായത്തോട് ആ കഅബാലയത്തിനുള്ളിലുണ്ടായിരുന്ന മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ എടുത്തു മാറ്റി കഅബാലയം മുസ്ലിമിന്റേതാക്കി എങ്കിൽ ഇൻഷാ അല്ലാഹ് ബാബരി മസ്ജിദിലുള്ള ഒരു വിഗ്രഹം എടുത്ത് മാറ്റി കേട്ടോ. ആ ബാബരി മസ്ജിദ് ഇന്ത്യൻ മുസൽമാന്റേതാക്കി മാറ്റുവാൻ കാലം ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല ഇൻഷാ അല്ലാഹ് എന്ന പ്രത്യാശ നൽകിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്റെ ശബ്ദത്തിൽ നിന്നും ഏതെങ്കിലും നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾക്ക് വേദനയുണ്ടായിട്ട് എങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ആ സംഘപരിവാറിനെ പേടിച്ചിട്ടൊന്നുമല്ല. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹ് അല്ലാതെ ആരാധിക്കുന്നവരെ നിങ്ങൾ കുറ്റം പറയരുത് എന്നെന്റെ ഖുർആൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ മാന്യത ഞങ്ങൾക്കുള്ളത് കൊണ്ടാ. വലാ യജ്രിമന്നകും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു, ഏതെങ്കിലും എമ്പോക്കികൾ എന്തെങ്കിലും വൃത്തികേട് ചെയ്തതിന് ഒരു സമുദായത്തോട് നിങ്ങൾ എതിര് ചെയ്യരുത് എന്ന് എന്റെ ഖുർആൻ, എന്റെ പടച്ചവൻ എന്നെ പഠിപ്പിച്ചതിന്റെ പേരില. അതുകൊണ്ട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, ഇസ്ലാമിനെ പറ്റി തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്ന കാലഘട്ടത്തിൽ, ഇസ്ലാം എന്തൊക്കെയോ ഭീകരവാദമെന്ന് പറയുന്ന കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയുന്നു, നിങ്ങൾ പഠിക്കുവിൻ എന്താണ് ഇസ്ലാമെന്ന്. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന നാഥനാരെന്ന് നിങ്ങൾ പഠിക്കണം. ഇസ്ലാമിന്റെ പ്രവാചകൻ ആരായിരുന്നു, ആ ജീവിതം എന്തായിരുന്നു എന്ന് പഠിക്കണം. ദൈവത്തിൽ നിന്നും അവതീർണമായ വിശുദ്ധ ഖുർആൻ എന്താണെന്ന് നിങ്ങൾ പഠിക്കണം. ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുക. നാഥനായ തമ്പുരാൻ നമുക്കെല്ലാവർക്കും സന്മാർഗം കാട്ടിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസ സമൂഹത്തിനും ആൾ ഇന്ത്യ ഇമാംസ് കൗൺസിലിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഈ വിനീതനെയും ഈ മഹത്തായ പ്രസ്ഥാനത്തെയും ഓർക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.